C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് അരിയൂർ പടുവിൽ കുളമ്പ് ഭാഗങ്ങളിൽ കള്ളന്മാരുടെ വിളയാട്ടം. സ്കൂട്ടറിലെത്തിയ പർദ്ദ ധരിച്ച ആളുകളാണ് പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നത്. ഒരു മാസത്തിനിടെ ഇരുപത്തിയേഴോളം വീടുകളിലാണ് കള്ളന്മാർ കയറിയത്. ഒരു വീട്ടിൽ രണ്ടും മൂന്നും തവണ കയറിയതായി നാട്ടുകാർ. മോറിസ് കോയിൻ എന്ന പേരിലുള്ള ക്രിപ്റ്റോ കറൻസി നിക്ഷേപ പദ്ധതിയിലേക്ക് നിരവധി ആളുകളെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേരെ ക്രൈംബ്രാഞ്ച് മലപ്പുറം യൂണിറ്റ് അറസ്റ്റ് ചെയ്തു. ജില്ലയിലെ പൂക്കോട്ടുപാടം കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ വടക്കൻ ജില്ലകളിലെ നിരവധി പേരുടെ പണം നഷ്ടമായിട്ടുണ്ട്. പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ മൊബൈൽ ഫോൺ കടയ്ക്കു നേരെ സ്ഫോടക വസ്തുവായ ഗുണ്ട് കത്തിച്ചെറിഞ്ഞ് പരിഭ്രാന്തി സൃഷ്ടിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫോണിന്റെ ഡിസ്പ്ലേ മാറ്റിയത് ശരിയായില്ലെന്ന വൈരാഗ്യത്തിലാണ് കത്തിച്ച ഗുണ്ടെറിഞ്ഞത്. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സർക്കാർ വിവേചനങ്ങൾക്കെതിരെ ദേശീയപാത ഉപരോധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. പാലക്കാട് കോഴിക്കോട് പാതയിൽ ഫ്രറ്റേണിറ്റി നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ ദേശീയപാത ഉപരോധത്തിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മണ്ണാർക്കാട് അരിയൂർ പടുവിൽ കുളമ്പ് ഭാഗങ്ങളിൽ കള്ളന്മാരുടെ വിളയാട്ടം. സ്കൂട്ടറിൽ എത്തിയ പർദ്ദ ധരിച്ച ആളുകളാണ് പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നത്. ഒരു മാസത്തിനിടെ ഇരുപത്തിയേഴോളം വീടുകളിലാണ് കള്ളന്മാർ കയറിയത്. ഒരു വീട്ടിൽ രണ്ട് മൂന്നും തവണ കയറിയതായി നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി കള്ളന്മാരെ കൊണ്ട് പൊരുതിമുട്ടിയിരിക്കുകയാണ് മണ്ണാർക്കാട്ടെ ഒരു ഗ്രാമം. അരിയൂർ പടുവിൽക്കുളമ്പ് ഭാഗങ്ങളിലെ നിരവധി വീടുകളിൽ വാതിൽ മുട്ടിയും കോളിംഗ് ബെൽ അടിച്ചും വെള്ളപ്പൈപ്പ് തുറന്നുവിട്ടും വീടുകളുടെ മുകളിൽ കയറാൻ ശ്രമിച്ചും പ്രദേശവാസികളെ പരിഭ്രാന്തി പരത്തുകയാണ് ഈ മോഷണ സംഘം. ഒരു മാസം മുൻപ് അരിയൂരിലെ കുറ്റിക്കാട്ടിൽ ഹംസ മാസ്റ്ററുടെ വീട്ടിൽ നിന്നും ഒന്നര പവൻ സ്വർണവും പണവും നഷ്ടമായിരുന്നു.
അതിൽ പിന്നെ ഒരു ഒന്നര പവനോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇരുപതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം നാട്ടിൽ പോലീസിൽ പോയി പെറ്റീഷൻ കൊടുത്ത് എഫ് ആർ I ഇട്ട് എഫ് ഐ ആർ ഇട്ട് പിന്നെ അവർ പാലക്കാട്ടേക്ക് റിപ്പോർട്ട് ചെയ്ത് പാലക്കാട്ടിൽ നിന്ന് പിന്നെ ഡോഗ് സ്ക്വാഡും അതുപോലെ ഫിംഗർ പ്രിന്റിന്റെ ആൾക്കാർ വന്ന് പരിശോധന നടത്തി മേൽ നടപടികൾ അവർ സ്വീകരിക്കുക എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഇതുവരെ കാര്യമായിട്ടൊന്നും കള്ളന്മാരെ പിടിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, അതിനുശേഷം എന്റെ വീട്ടിൽ കയറിയതിനു ശേഷം പരിസരത്തുള്ള ഒരുപാട് വീടുകളിൽ കള്ളന്മാര് വിലസുകയാണ്.
ഏകദേശം ഒരു മാസം ഒരു മാസം കഴിഞ്ഞു ഇന്നേ വരെ എല്ലാ ഭാഗത്തും ഈ പടുവിൽ കുളമ്പ്, അരിയൂർ സ്കൂൾ പടി ഈ പ്രദേശത്ത് മുഴുവനും കള്ളന്മാരെ ശല്യം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ രാത്രി അരിയൂർ മാടഞ്ചേരി വീട്ടിൽ കോർണക്കുഴിയിൽ ഹസൈനാരിന്റെ വീട്ടിലെ വെള്ളപ്പൈപ്പ് തുറന്നുവിട്ടത് നോക്കാൻ ചെന്ന വീട്ടുകാർ കണ്ടത് ഫർദ ധരിച്ച രണ്ടുപേരെയാണ്. ആളുകൾ ഒച്ചവെച്ചതോടെ മോഷ്ടാക്കൾ ഓടിയൊളിച്ചു.
ഞാൻ വൈകുന്നേരത്തെ ബാത്റൂമിന്റെ അവിടെ ഞങ്ങൾ മഗ്‌രിബിക്ക് നിസ്കാരം കഴിഞ്ഞിട്ടാണ് വെള്ളം അടിച്ചത്. പിന്നെ ഞങ്ങൾ രേസം എട്ടര മണിയായപ്പോഴത്തേന് ആ വെള്ളം ഫുള്ളും കഴിഞ്ഞു. ആ വെള്ളം ഞങ്ങൾ ഒന്നിനും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾ പറഞ്ഞു, വടക്കണിയിൽ പോയ പാത്രം കഴിയുമ്പോൾ വെള്ളം അമ്മ കഴിഞ്ഞിക്കണൊക്കെ കുളി ഇത് ചോര് എന്താ ചെയ്യണമെന്ന് അറിയില്ല, വെള്ളം എവിടെയും പോണത് കാണുന്നില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല പറഞ്ഞു. ഞങ്ങളൊന്നിനും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ കുട്ടികൾ. അപ്പൊ പിന്നെ ഞങ്ങൾ ഞാൻ പിന്നെ കുട്ടികൾ ഇവിടെ ഉണ്ടാവും, ഞങ്ങൾ പുറത്തേക്ക് ഞങ്ങൾ വെറുതെ എന്തിനാന്ന് അറിഞ്ഞപ്പോ വെള്ളം ബാത്റൂമിൽ നല്ലോണം രണ്ട് പൈപ്പിൽ പോകുന്നുണ്ട്. അപ്പൊ ആ പൈപ്പിൽ പോകുമ്പോ ഞാൻ പോയിട്ട് അങ്ങനെ അങ്ങനെ വാതിൽ തുറന്നിരുന്നു ആദ്യം തന്നെ കുട്ടികൾ ഞാനും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ ബാത്റൂമിൽ പോയി ഞാൻ ആ പൈപ്പ് നിർത്തി. പൈപ്പ് നിർത്തിയിട്ട് അങ്ങനെ അപ്പത്തിന് എന്റെ ഒച്ച കേട്ടിട്ട് പാപ്പ പുറത്തേക്ക് വന്നു. വേഗം ബാത്റൂം ടോർച്ചോട്ട് വന്നു. ടോർച്ച് ടോർച്ചോട്ട് ഇങ്ങനെ വന്ന പോലെ ഇങ്ങനെ വെള്ളം ടോർച്ച് അടിച്ചോടുകൂടെ രണ്ടാണ് രണ്ട് ആൾക്കാരെ ഞാൻ കണ്ടു. പർദ്ദ ഇട്ടിട്ടാണ് കണ്ടത്, മുഖം കണ്ടിട്ടില്ല. രണ്ടാൾക്കാരെ ഫുള്ള് ഞാൻ നേരെ കണ്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ വെള്ളം അടിച്ച് രണ്ടാം വരി വെള്ളം അടിച്ചപ്പോഴാണ് വെള്ളം മുക്കണ കണ്ടത്.
മുഖംമൂടിയും ഗ്ലൗസും എല്ലാം ഇവരുടെ പ്രധാന വേഷങ്ങളാണ്. നാട്ടിൽ ഭീതി പരത്തുന്ന ഈ സംഘത്തെ എത്രയും പെട്ടെന്ന് പോലീസ് പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏകദേശം ഒരു ഇരുപത്തേഴ് വീട്ടിലായി അവർ വന്ന് പിന്നെ പോണു. പക്ഷെ ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്. അവര് വീടിന്റെ പുറത്ത് വന്നിട്ട് ഒന്നെങ്കിൽ പൈപ്പ് തുറന്നിടുക, അതല്ലെങ്കിൽ പിന്നെ ബാത്റൂമിൽ കക്കൂസിലൊക്കെ കല്ലെടുത്തെറിയുക, പുറത്തെ കല്ലെടുത്തെറിയുക, മണ്ണ് വാരിയിടുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോ ഏകദേശം നമ്മള് ഇവിടെ അരിയൂര് പിന്നെ പടൂർക്കുളമ്പിലുള്ളതും അരിയൂരുള്ളതും പിന്നെ ഇങ്ങനെ വേങ്ങ ഭാഗ പിന്നെ അരിയമ്പാവ് ഭാഗത്തുള്ള ആളുകളൊക്കെ അതിനെ അവരെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മളതിനെ സംസാരിച്ചും കൊണ്ട് ആളുകളെ കൂട്ടായ്മ തന്നെ രൂപീകരിച്ചിട്ടുണ്ട് അതിനു വേണ്ടിയിട്ട്. ഹംസമാഷ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം അതിന്റെ പിറ്റേ ദിവസം ഇവിടെ അരിയൂര് നമ്മുടെ ഒരു ഉസ്താദുണ്ട് അവിടെ അവിടെ വീട്ടിൽ വന്നിട്ട് അതവര് മേലേക്കാണ് കയറിയിട്ടുള്ളത്. മേലെ സിറ്റ് ഔട്ടിലേക്ക് ഫസ്റ്റ് കയറിയപ്പോ ഉസ്താദ് അവിടെ സിറ്റ് ഔട്ടിലാണ് കടന്നുറങ്ങിയതെന്ന് പറഞ്ഞ്. ആ ഉസ്താദ് ഇടക്കിടക്ക് നീക്കണ ആളായി, ഷുഗറിന്റെ അസുഖം ഉണ്ടാവുകൊണ്ട് അവര് മൂത്രമൊഴിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് നീക്കലുണ്ടെന്ന് പറഞ്ഞു ഒരു മണിക്കൂറിലൊക്കെ. പക്ഷെ അന്ന് ഈ അവര് സ്പ്രേ അടിച്ചതായിരിക്കാം അവര് നീച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഫുൾ ടൈം അവര് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ ആരൊക്കെ വിളിച്ചിട്ടാണ് നീച്ചതെന്ന് പറഞ്ഞത്. അപ്പൊ അവരെ കൂട്ട് കിടക്കുന്ന ഒരാളുണ്ട്, അവരും നീച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവര് അവരും പറയുന്നത് ഉസ്താദ് നീക്കണത് ഞാൻ അറിയലുണ്ട്, പക്ഷെ അവരന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോ നമ്മളൊരു നിഗമനം പിന്നെ സ്പ്രേ അടിച്ചിട്ടുണ്ടാവും തന്നെയാണ്. അതിന് പിറ്റേ ദിവസം അന്ന് തന്നെ ദിവസം നമ്മള് പിന്നെ നമ്മുടെ നെയ്യപ്പാടത്തെ അമീദിന്റെ അവിടെ വീട്ടിലേക്ക് വന്ന് അവര് കണ്ടിട്ടുണ്ട് ആളെ, കുറച്ച് ഹൈറ്റ് ഒക്കെ ഉള്ള ഒരാളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പിന്നെ അവരെ വീട്ടിലേക്ക് വന്നത് കാരണം അവരെന്തോ സൗണ്ട് ഉണ്ടാക്കിയത് കാരണം ആൾ ഓടിയിട്ടുണ്ട്.
C C N Mannarkkad.
പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ മൊബൈൽ ഫോൺ കടയ്ക്കു നേരെ സ്ഫോടക വസ്തുവായ ഗുണ്ട് കത്തിച്ചെറിഞ്ഞ് പരിഭ്രാന്തി സൃഷ്ടിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫോണിന്റെ ഡിസ്പ്ലേ മാറ്റിയത് ശരിയായില്ലെന്ന വൈരാഗ്യത്തിലാണ് കത്തിച്ച ഗുണ്ടെറിഞ്ഞത്. പെരിന്തൽമണ്ണ വലിയങ്ങാടി സ്വദേശി കണ്ണന്തൊടി അബൂബക്കർ സിദ്ദിഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച വൈകിട്ട് സ്മാർട്ട് മൊബൈൽസ് എന്ന സ്ഥാപനത്തിനു നേരെയാണ് അതിക്രമം നടന്നത്. മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ മാറ്റിയത് ശരിയായില്ലെന്ന വൈരാഗ്യത്തിലാണ് കത്തിച്ച ഗുണ്ടെറിഞ്ഞത്. കയ്യിൽ കല്ലെടുത്ത് അടിച്ചു പൊളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. മഞ്ചേരി ഏലായി വീട്ടിൽ നൌഫലിന്റെ പരാതിയിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. C C N Perinthalmanna. Morris coin എന്ന പേരിലുള്ള ക്രിപ്റ്റോ കറൻസി നിക്ഷേപ പദ്ധതിയിലേക്ക് നിരവധി ആളുകളെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേരെ ക്രൈംബ്രാഞ്ച് മലപ്പുറം യൂണിറ്റ് അറസ്റ്റ് ചെയ്തു. ജില്ലയിലെ പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ വടക്കൻ ജില്ലകളിലെ നിരവധി പേരുടെ പണം നഷ്ടമായിട്ടുണ്ട്. പൂക്കോട്ടുംപാടം കരുളായി പിലാക്കോട്ടുപാടം വെള്ളമുണ്ട വീട്ടിൽ സക്കീർ ഹുസൈൻ, തിരൂർ കൂട്ടായി പടിഞ്ഞാറേക്കര അരയച്ചന്റെ പുരയ്ക്കൽ ദിറാർ, പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് കളരിക്കൽ വീട്ടിൽ ശ്രീകുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. ജില്ലയിലെ പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ചു നടത്തിയ തട്ടിപ്പിൽ വടക്കൻ ജില്ലകളിലെ നിരവധി പേരുടെ പണം നഷ്ടമായിട്ടുണ്ട്. പ്രധാന പ്രതി പൂക്കോട്ടുംപാടം തോട്ടക്കര കിളിയിടുക്കിൽ വീട്ടിൽ നിഷാദ് വിദേശത്ത് ഒളിവിലാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് മലപ്പുറത്തെ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ മോറിസ് കോയിൻ തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് നിഷാദ് അറസ്റ്റിലാവുകയും ജാമ്യം നേടി ഒളിവിൽ പോവുകയുമായിരുന്നു. നിഷാദിനെതിരെ ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇന്റർപോൾ മുഖേന നിഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി ക്രൈംബ്രാഞ്ച് അറിയിച്ചു. കേസുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചി ചിരട്ടപ്പാലം സരോജിനി റോഡിൽ ജൂനിയർ കെ ജോഷിയെ ക്രൈംബ്രാഞ്ച് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. C C N Malappuram. Plus one seat വിഷയത്തിൽ സർക്കാർ വിവേചനങ്ങൾക്കെതിരെ ദേശീയപാത ഉപരോധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. പാലക്കാട് കോഴിക്കോട് പാതയിൽ ഫ്രറ്റേണിറ്റി നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ ദേശീയപാത ഉപരോധത്തിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു.
പ്ലസ് പഠിക്കാൻ വെച്ചവിട്, പ്ലസ് പഠിക്കാൻ വെച്ചവിടെ, നാണം കെട്ടൊരു സർക്കാർ, നാണം കെട്ടൊരു സർക്കാർ, പിണറായിയുടെ സർക്കാർ, പിണറായിയുടെ സർക്കാർ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോണു, രാജിവെച്ച് പുറത്തു പോണു. മലപ്പുറത്തെ
ഹൈവേ ഉപരോധത്തിൽ പങ്കെടുത്തവരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
നീതി വേണം, നീതി വേണം. മലപ്പുറത്തെ മക്കൾക്ക് നീതി വേണം സർക്കാർ. നീതി വേണം സർക്കാർ.
ജാമ്യത്തിൽ ഇറങ്ങിയ ഫ്രറ്റേണിറ്റി നേതാക്കളെയും പ്രവർത്തകരെയും ജില്ലാ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. ജില്ലാ സെക്രട്ടറി ഫായിസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ജസീം, സാബിക് തുടങ്ങിയവർ ഹൈവേ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. C C N Malappuram. Karimpuzha ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് ഇലക്ട്രിക് ഓട്ടോ വാങ്ങി നൽകി. അംഗങ്ങൾ ശേഖരിച്ച പ്ലാസ്റ്റിക് വസ്തുക്കൾ എം സി എഫിൽ എത്തിക്കുന്നതിനു വേണ്ടിയാണ് വാഹനം. വാർഷിക പദ്ധതിയിൽ അഞ്ചു ലക്ഷം രൂപ ഉൾപ്പെടുത്തി വാങ്ങിയ വാഹനത്തിന്റെ കൈമാറൽ പ്രസിഡന്റ് കെ ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മളിവിടെ വാങ്ങിയിട്ടുള്ളത്. അത് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇനി രണ്ടാമത്തെ ഇലക്ട്രിക് വാഹനം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഫണ്ട് നീക്കിവെച്ചിട്ടുണ്ട്. ഒരു ഇലക്ട്രിക് വാഹനം കൂടി ഗ്രാമപഞ്ചായത്ത് വാങ്ങാൻ പോവുക. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്ത് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഒരു മാസം പന്ത്രണ്ട് ടൺ പതിമൂന്ന് ടണ്ണോളം വേസ്റ്റ്, പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റാണ് കയറ്റി വിടുന്നത്.
വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കെ കെ ഷൌക്കത്ത് അലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ അനസ് പമ്പ്ര, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, കെ പി ഇബ്രാഹിം, അരുൺ ഘോഷ് എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. ASHA anganwadi school പാചകം എൻ എച്ച് എം പാലിയേറ്റീവ് പ്രവർത്തകർ മലപ്പുറത്ത് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി. സി ഐ ടി യു നേതാവ് വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. എല്ലാത്തരം സ്കീം വർക്കർമാരെയും തൊഴിലാളികളായി അംഗീകരിച്ച് pension, E S I, P F, gratuity ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും അനുവദിക്കുക, അഗ്നിവീർ, ആയുധവീർ, കൊയിലവീർ തുടങ്ങി നിശ്ചിതമായ തൊഴിൽ നിയമ ഭേദഗതി പിൻവലിക്കുക, ഇ പി എഫ് കൃത്യമായി അടയ്ക്കാത്ത തൊഴിലുടമയ്ക്കുള്ള പെനാൽറ്റി വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, പത്തു വർഷമായ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, ഇരുപത്തിയാറായിരം രൂപ മിനിമം വേതനം നിശ്ചയിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഉത്തർപ്രദേശിന് കൊടുക്കുന്നത് എട്ട് രൂപ. ഇതെവിടുത്തെ ന്യായമാണ്? ഇതെവിടുത്തെ ന്യായമാണ്? എല്ലാവരിൽ നിന്നും ഒരുപോലെ നികുതി പിരിക്കുക. നിങ്ങൾ എന്ത് സാധനം പർച്ചേസ് ചെയ്യുന്നു, അല്ലേ? അതിന് അഞ്ച് ശതമാനം, പത്ത് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം വരെ നികുതി കൊടുക്കുന്നുണ്ട് പല ഉൽപ്പന്നങ്ങൾക്കും. ആ നികുതി കൊടുത്താൽ നിങ്ങൾ വാങ്ങിക്കുന്ന, നിങ്ങൾ ഈ സംസ്ഥാനത്ത് വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ നികുതി തരേണ്ടത് എവിടെ? കേന്ദ്രത്തിലാണോ?
ഈ സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ നിർവഹിച്ചു പോകണമെങ്കിൽ ഇവിടത്തെ പർച്ചേസ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ നികുതി ഈ സംസ്ഥാനത്തിനല്ലാതെ വേറെ കൊടുക്കുകയാണ്.
C C N Malappuram. July പത്ത് അഖിലേന്ത്യാ അവകാശ ദിനത്തിൽ C I T U Mannarkkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മനോമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ചോര കൊടുത്തും ജീവൻ കൊടുത്തും, ചോര കൊടുത്തും ജീവൻ കൊടുത്തും.
ലേബർ കോഡ് പിൻവലിക്കുന്നതടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണ സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മനോമോഹൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് തുടങ്ങിവെച്ച നയങ്ങളും നടപടികളും വർദ്ധിത വീര്യത്തോടുകൂടി ബി ജെ പി സർക്കാർ ഈ രാജ്യത്ത് തൊഴിൽദ്രോഹ നയങ്ങളും നടപടികളും ആവിഷ്കരിച്ചതിനെതിരായി അതിശക്തമായ പോരാട്ടങ്ങളും പ്രവർത്തനങ്ങളും നടത്തിയ സംഘടനയാണ് സി ഐ. അതുകൊണ്ടാണ് വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി തൊഴിൽ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ പ്രഖ്യാപനം നടത്തിയ ഉടനെ തന്നെ തൊഴിലാളികളുടെ അവകാശ ദിനമായി ജൂലൈ പത്ത് ആചരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. തൊഴിലാളികളെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവന്ന് രാജ്യത്തെ തൊഴിലാളി സംഘടനകളെ ആകെ ഒരു പ്ലാറ്റ്ഫോമിൽ അണിനിരത്തിക്കൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഐതിഹാസികമായ പോരാട്ടങ്ങൾ നേതൃത്വം കൊടുത്ത സംഘടനയാണ് സി ഐ. അതുകൊണ്ട് തന്നെയാണ് സി ഐ ടി യു വളരെ പ്രധാനപ്പെട്ട തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി.
സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗവും ഡിവിഷൻ പ്രസിഡന്റുമായ എം കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു നേതാക്കളായ ഹക്കീം മണ്ണാർക്കാട്, N Sundaran, Ajeesh, K V Prabhakaran, K Krishnakumar, K P Ashraf, Santhosh എന്നിവർ സംസാരിച്ചു. Division secretary K P Masood സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം കെ കുമാരൻ നന്ദിയും പറഞ്ഞു. C C N Mannarkkad. Youth Congress Ottapalam നിയോജക മണ്ഡലം ബൂത്ത് തല നേതൃസംഗമം പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചിന് ശ്രീകൃഷ്ണപുരം സംഗീതശില്പം ഓഡിറ്റോറിയത്തിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും.
പരിപാടി നടന്ന എല്ലാ ഭാഗത്തും താഴെ തട്ടിലുള്ള പ്രവർത്തകർ വന്ന് വലിയൊരു പരിപാടിയുമായിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ബൂത്ത് ലീഡേഴ്സ് എന്ന പരിപാടി മുന്നോട്ട് പോകുന്നത്. വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശ്രീകൃഷ്ണപുരത്തും അതുപോലെ തന്നെ ഒറ്റപ്പാലത്തും ഇരുന്നൂറ്റി പതിനൊന്ന് ബൂത്തിൽ നിന്നും ഈ രണ്ട് പേരെ പങ്കെടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഒറ്റപ്പാലം അസംബ്ലി കമ്മിറ്റി.
ബൂത്ത് തലത്തിൽ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താനുള്ള പരിപാടിയിൽ സംസ്ഥാന നേതാക്കളും നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി പതിനൊന്ന് ബൂത്തുകളിൽ നിന്നായി നാനൂറ്റി ഇരുപത്തിരണ്ട് പേരും പങ്കെടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോജ് രാമൻ, സെക്രട്ടറി സംഗീത് എസ് കുമാർ, എലുമ്പുലാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് പി വിപിൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C C N Kadampazhipuram.
ചെർപ്പുളശ്ശേരി മണ്ണാർക്കാട് റോഡിൽ അടിയോടിപ്പടി ഭൂതത്താൻ കോട്ടയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. റോഡിൽ വാഹനങ്ങളില്ലാത്തതിനാൽ അപകടം ഒഴിവായി. ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. C C N Kadampazhipuram. Malappuram Madina academy സംഘടിപ്പിക്കുന്ന മുഹറം ആത്മീയ സമ്മേളനം അടുത്ത ബുധനാഴ്ച രാവിലെ എട്ട് മുതൽ സ്വലാത്ത് നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാചകൻ ആദം നബി തൊട്ട് മുഹമ്മദ് നബി വരെയുള്ള പ്രവാചകന്മാർക്ക് തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച മാസമായ മുഹറത്തിലെ ഓരോ ചരിത്ര നിമിഷങ്ങളെയും സ്മരിക്കുന്നതായിരിക്കും പരിപാടികൾ. ഹിജ്റ വർഷാരംഭം കൂടിയായ മുഹറം ഒന്ന് മുതൽ മദീൻ ക്യാമ്പസിൽ നടന്നുവരുന്ന വിവിധ പരിപാടികളുടെ സമാപനം കൂടിയാണ് ഈ സംഗമം. മുഹറം സമ്മേളനത്തിന്റെ ഭാഗമായി ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി വനിതകൾക്ക് ഹോം സയൻസ് ക്ലാസും പ്രാർത്ഥനാ മജ്ലിസും നടക്കും. മുഹറം പത്ത് ബുധനാഴ്ച രാവിലെ എട്ടിന് സമാപന സമ്മേളനത്തിന് തുടക്കമാകും. ഖുർആൻ പാരായണം, സ്വലാത്ത്, ഇഖ്ലാസ് പാരായണം, മുഹറം പത്തിലെ പ്രത്യേക ദിക്റുകൾ, പ്രാർത്ഥനകൾ, മുഹറം മാസത്തിന്റെ ചരിത്ര സന്ദേശം, മുഹറം മാസത്തിന്റെ ചരിത്ര സന്ദേശ പ്രഭാഷണം, സമൂഹ നോമ്പുതുറ എന്നീ ആത്മീയ ചടങ്ങുകളാണ് നടക്കുക. വൈകുന്നേരം നോമ്പുതുറയോടെയാണ് പരിപാടികൾ അവസാനിക്കുക. പ്രാർത്ഥനകൾക്കും മജ്ലിസുകൾക്കും സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് അലി ബാഖവി തങ്ങൾ, മദീൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി നേതൃത്വം നൽകും.
ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു വരുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ അമ്പത് ലക്ഷം ആളുകൾക്കുള്ള സൗകര്യം, അമ്പതിനായിരം ആളുകൾക്കുള്ള സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി മുഹറം ഒന്ന് തൊട്ട് തന്നെ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ മഅദിനിൽ നടന്നു വരികയാണ്. First of Muharram, students assembly, Hijra seminar, ഗോളശാസ്ത്ര ശില്പശാല, സ്കൂൾ ഓഫ് ഖുർആൻ, ക്വിസ് മത്സരങ്ങൾ, മെസ്സേജ് ഡിസ്പ്ലേ അടക്കം വിവിധ ഇനം പ്രോഗ്രാമുകൾ മുഹറം ഒന്ന് തൊട്ട് ഇതുവരെയുള്ള ബുധനാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ.
വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് ഫാറൂഖ് ജമുലല്ലി, ദുൽഫുഖാർ അലി സഖാഫി, ഖാലിദ് സഖാഫി സ്വലാത്ത് നഗർ, സ്വാലിഹ് സഖാഫി അന്നശ്ശേരി, മുഹമ്മദ് ഷാഫി ഫാളിലി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. C C N Malappuram. Malappuram taluk ആശുപത്രി കെട്ടിടം നിർമ്മിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഉടൻ എൻ ഒ സി അനുവദിക്കണമെന്ന് P Ubaidulla M L A നിയമസഭയിൽ ആവശ്യപ്പെട്ടു. എൻ ഒ സി വേഗത്തിൽ ലഭ്യമാക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ എം എൽ എക്ക് മറുപടി നൽകി.
നാൽപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന മലപ്പുറം താലൂക്ക് ആശുപത്രി വിദ്യാഭ്യാസ വകുപ്പിന്റെ കൈവശത്തുള്ള ഭൂമിയിലാണ് ഉള്ളത്. ഏത് ഇത്ര കാലമൊക്കെ ആകുമ്പോൾ ഒരു കുടി കുടികിടപ്പവകാശം എന്തായാലും കിട്ടണ്ട സർ. നാൽപ്പത് കൊല്ലമായിട്ടും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ എൻ ഒ സി കിട്ടാത്ത ഒറ്റ കാരണം കൊണ്ടാണ് ഈ പത്ത് കോടിയോളം രൂപയുടെ ഈ പദ്ധതി പ്രവർത്തനം നടക്കാത്തത്?
നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള മലപ്പുറം താലൂക്ക് ആശുപത്രിയുടെ മെയിൻ ബ്ലോക്ക് കെട്ടിടത്തിന്റെ ദുരവസ്ഥ കാരണം ആശുപത്രിയുടെ നടത്തിപ്പു തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ എൻ ഒ സി കിട്ടിക്കഴിഞ്ഞാൽ പുതിയ കെട്ടിട നിർമ്മാണ നടപടികൾ വേഗത്തിലാക്കാൻ സാധിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ആശുപത്രി നിൽക്കുന്ന സ്ഥലം വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലായതിനാലാണ് വകുപ്പിന്റെ എൻ ഒ സി ആവശ്യമായത്. ഇതു സംബന്ധിച്ച് പലതവണ സർക്കാരിനെ സമീപിച്ചിരുന്നു. എൻ ഒ സി എത്രയും വേഗത്തിൽ ലഭ്യമാക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സഭയിൽ പി ഉബൈദുള്ള എം എൽ എക്ക് മറുപടി നൽകി.
സർ, ബഹുമാനപ്പെട്ട എം എൽ എ ഉന്നയിച്ച ഈ കാര്യം ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ആ ഇതുമായി ബന്ധപ്പെട്ട ആ സ്ഥലത്തിൻ്റെ ഒരു ഫയല് വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ അതിന് അനുമതി ലഭിക്കാനുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാം.
C C N Malappuram. ഉറവിട മാലിന്യ സംസ്കരണം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ബയോബിന്നുകൾ വിതരണം ചെയ്തു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്കാണ് ബയോബിന്നുകൾ വിതരണം ചെയ്തത്. ബിന്നുകളോടൊപ്പം മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള ബാക്ടീരിയകൾ ഉൾക്കൊള്ളുന്ന ഇനോക്കുലവും സൗജന്യമായി നൽകി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ, മെമ്പർമാരായ P P Rajesh, P T Mubarak Ali, Leena Shanthini, implement ഓഫീസർമാരായ രജനി, പ്രഭ എന്നിവരും പങ്കെടുത്തു. C C N Perinthalmanna. Welfare party Mankada കൂട്ടിൽ എട്ടാം വാർഡ് കമ്മിറ്റി നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ കട്ടിളവയ്ക്കൽ നടന്നു. വെൽഫെയർ പാർട്ടി ഉപദേശക സമിതി അംഗം കുഞ്ഞുഹാജി കട്ടിളവയ്ക്കൽ കർമ്മം നിർവഹിച്ചു. മങ്കട മണ്ഡലം vice president M K Jamaluddin, Abdurahim Pulodan, party Mankada മണ്ഡലം കമ്മിറ്റി അംഗം സെയ്താലി വലമ്പൂർ, വാർഡ് മെമ്പർ ദീപ വെട്ടേക്കുത്ത്, പാർട്ടി എട്ടാം വാർഡ് പ്രസിഡന്റ് സുലൈമാൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഈ ഗവൺമെന്റ് നമുക്കറിയാം, പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് അപേക്ഷ, ഒരുപാട് കാലമായി അപേക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സഹോദരന് വേണ്ടി. അദ്ദേഹത്തിന്റെ ഉമ്മ ക്യാൻസർ രോഗിയായി ഒരുപാട് കാലമായി ദീർഘകാലമായി അസുഖബാധിതയാണ്. അതുതന്നെ ഭാര്യയും രണ്ട് കുട്ടികളും അദ്ദേഹം തന്നെ പ്രയാസം, ജോലിക്കും പോകാൻ കഴിയാതെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അസമരായ സമൂഹത്തിൽ അവശരായ ആളുകളൊക്കെ ഇത്തരത്തിലുള്ള പാർപ്പിടം ഒരു മനുഷ്യന്റെ മൗലികാവകാശമാണ് പാർപ്പിടം, വിദ്യാഭ്യാസം എന്നത്തെ കാര്യങ്ങളൊക്കെ.
C C N Perinthalmanna. Nellaya Mundanamkurissi Mahadeva ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസത്തെ നവീകരണ കലശം പതിമൂന്നിന് കർപ്പൂരാദി ദ്രവ്യ കലശത്തോടെ പൂർത്തിയാകും. തന്ത്രി ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാട് കാർമ്മികനാകും.
രാവിലെ ഏഴ് മുതൽ പഞ്ചവാദ്യവും ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത് മുതൽ പ്രസാദഊട്ടുമുണ്ടാകും. വൈകിട്ട് ആറു മുതൽ ചുറ്റുവിളക്ക്, നിറമാല, എഴുന്നള്ളിപ്പ് തുടങ്ങിയവ നടക്കും. രാവിലെ ആറു മുതൽ കർപ്പൂരാദി ദ്രവ്യകലശ പരികലശാഭിഷേകങ്ങളും തുടർന്ന് ബ്രഹ്മകലശാഭിഷേകവും ശ്രീഭൂത ബലിയുമുണ്ടാകും. തന്ത്രി ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാട് കാർമ്മികനാകും. ഏഴാം ദിവസമായ ചൊവ്വാഴ്ച ജീവകലശം ശയ്യയിലേക്ക് എഴുന്നള്ളിച്ചു. വൈകിട്ട് ബിംബശുദ്ധി കലശാഭിഷേകവും പ്രസാദശുദ്ധിയുമുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്തി പ്രഭാഷണം, കഥകളി എന്നിവയും നടന്നു. വ്യാഴാഴ്ച രാവിലെ പത്തിന് കീർത്തനാലാപനം, സോപാന സംഗീതം എന്നിവയുമുണ്ടാകും. വൈകിട്ട് ആറ് മുപ്പതിന് എൻ പി രാമദാസൻ, അമ്പലപ്പുഴ വിജയകുമാർ, കലാമണ്ഡലം ബാലചന്ദ്രൻ, ചെർപ്പുളശ്ശേരി ശ്രീജിത്ത് എന്നിവർ അഷ്ടപദി കച്ചേരി അവതരിപ്പിക്കും.
C C N Cherpulassery. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് അരിയൂർ പടുവിൽ കുളമ്പ് ഭാഗങ്ങളിൽ കള്ളന്മാരുടെ വിളയാട്ടം. സ്കൂട്ടറിലെത്തിയ പർദ്ദ ധരിച്ച ആളുകളാണ് പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നത്. ഒരു മാസത്തിനിടെ ഇരുപത്തിയേഴോളം വീടുകളിലാണ് കള്ളന്മാർ കയറിയത്. ഒരു വീട്ടിൽ രണ്ടും മൂന്നും തവണ കയറിയതായി നാട്ടുകാർ. മോറിസ് കോയിൻ എന്ന പേരിലുള്ള ക്രിപ്റ്റോ കറൻസി നിക്ഷേപ പദ്ധതിയിലേക്ക് നിരവധി ആളുകളെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേരെ ക്രൈംബ്രാഞ്ച് മലപ്പുറം യൂണിറ്റ് അറസ്റ്റ് ചെയ്തു. ജില്ലയിലെ പൂക്കോട്ടുപാടം കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ വടക്കൻ ജില്ലകളിലെ നിരവധി പേരുടെ പണം നഷ്ടമായിട്ടുണ്ട്. പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ മൊബൈൽ ഫോൺ കടയ്ക്കു നേരെ സ്ഫോടക വസ്തുവായ ഗുണ്ട് കത്തിച്ചെറിഞ്ഞ് പരിഭ്രാന്തി സൃഷ്ടിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫോണിന്റെ ഡിസ്പ്ലേ മാറ്റിയത് ശരിയായില്ലെന്ന വൈരാഗ്യത്തിലാണ് കത്തിച്ച ഗുണ്ടെറിഞ്ഞത്. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സർക്കാർ വിവേചനങ്ങൾക്കെതിരെ ദേശീയപാത ഉപരോധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. പാലക്കാട് കോഴിക്കോട് പാതയിൽ ഫ്രറ്റേണിറ്റി നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ ദേശീയപാത ഉപരോധത്തിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.